വീട് വാടകയ്ക്ക് room for sharing, baby sitting available ഇങ്ങനെയുള്ള പരസ്യങ്ങൾ പതിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് പിടിവീഴും. അനധികൃതമായി പൊതു ഇടങ്ങളിൽ പരസ്യങ്ങളോ അറിയിപ്പുകളോ പതിക്കുന്നത് നാലായിരം ദിർഹം വരെ പിഴ ലഭിക്കുന്ന കുറ്റമാണെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. നഗരഭംഗിക്ക് കോട്ടം വരുത്തുന്ന പ്രവൃത്തികൾ തടയുന്നതിന്റെ ഭാഗമായാണ് നടപടി. അച്ചടിച്ചതോ എഴുതിയതോ ആയ അറിയിപ്പുകളോ പരസ്യങ്ങളോ അനുമതിയില്ലാതെ പൊതു ഇടങ്ങളിൽ പതിക്കുന്നത് നിരോധിച്ചിട്ടുണ്ടെന്ന് അബുദാബി നഗര ഗതാഗത വകുപ്പ് സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ട പ്രസ്താവനയിൽ അറിയിച്ചു. നിർത്തിയിട്ട വാഹനങ്ങൾ, തൂണുകൾ, ഏതെങ്കിലും പൊതുനിർമ്മിതങ്ങൾ മുതലായവയിലൊക്കെ പരസ്യമോ അറിയിപ്പോ പതിക്കുന്നതിനും അനുമതി വാങ്ങേണ്ടതാണെന്ന് നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ആദ്യ തവണത്തെ നിയമലംഘനത്തിന് ആയിരം ദിർഹമാണ് പിഴ. രണ്ടാം വട്ടം നിയമം ലംഘിച്ചാൽ രണ്ടായിരം ദിർഹവും മൂന്നാം തവണ മുതലുള്ള നിയമലംഘനങ്ങൾക്ക് നാലായിരം ദിർഹം വീതവും പിഴ അടയ്ക്കേണ്ടി വരും. അനുമതിയില്ലാതെ കെട്ടിടങ്ങളുടെയും വാണിജ്യ സ്ഥാപനങ്ങളുടെയും മറ്റും മുൻവശത്ത് പരിഷ്കാരങ്ങൾ നടത്തിയാൽ ആയിരം ദിർഹമാണ് പിഴ ചുമത്തുക. പൊതുസ്ഥലങ്ങളുടെ സാംസ്കാരിക വാസ്തുശില്പ സവിശേഷതകളെ മോശമായി ബാധിക്കുന്ന കൂട്ടിച്ചേർക്കലുകൾക്കും അധികൃതർ വിലക്കുന്നുണ്ട്. നടപ്പാതകൾ, കെട്ടിടങ്ങൾ, കമ്പോളങ്ങൾ, പൊതുനിരത്തുകൾ എന്നിവിടങ്ങളിലെ നിർമ്മിതികളും ഇത്തരത്തിൽ പരിശോധിക്കും. പൊതുഭംഗിക്ക് കോട്ടം വരുത്തുന്ന അനധികൃത വേലികൾ, വസ്തുക്കൾ മൂടിവെക്കൽ തുടങ്ങിയവയ്ക്കെതിരായ നടപടികളും മാർച്ച് പതിനാറ് മുതൽ അധികൃതർ തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം നിർമ്മിതികൾക്കായി ഉടമകൾ അധികൃതരുടെ അനുമതി വാങ്ങിയിരിക്കണം. നിയമലംഘകർക്ക് മൂവായിരം ദിർഹമാണ് പിഴ. കുറ്റം ആവർത്തിച്ചാൽ പിഴത്തുക അയ്യായിരം ദിർഹമായും മൂന്നാം തവണ മുതലുള്ള ലംഘനങ്ങൾക്ക് പതിനായിരം ദിർഹം വീതവും പിഴ ചുമത്തും. പൊതു ഇടങ്ങളുടെ ഭംഗി നശിപ്പിക്കുന്ന നിയമലംഘനങ്ങൾ നടത്തിയാൽ അയ്യായിരം ദിർഹം മുതൽ ഇരുപതിനായിരം ദിർഹം വരെ പിഴ ചുമത്തും. പൊതു ഇടങ്ങളുടെ ഭംഗിക്ക് കോട്ടം വരുത്തുന്ന വിധം വൃത്തിഹീനമായ വാഹനങ്ങൾ നിർത്തിയിട്ട് പോയാൽ അഞ്ഞൂറ് ദിർഹമാണ് പിഴ. നഗരഭംഗിക്ക് കോട്ടം വരുത്തുന്ന നിയമലംഘനങ്ങൾ നടത്തിയവർ നിയമലംഘനം തിരുത്തിയാൽ പിഴത്തുകയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഇളവ് അനുവദിക്കുമെന്ന് നേരത്തെ അധികൃതർ അറിയിച്ചിരുന്നു. നിയമലംഘകർ ലംഘനം തിരുത്താൻ തയ്യാറായ തയ്യാറാവാത്ത പക്ഷം നിയമലംഘകരുടെ ചെലവിൽ മുനിസിപ്പാലിറ്റി ഇതും തിരുത്തും.